VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം നിർവഹിച്ചു.
മുക്ത ഗ്രാമപഞ്ചായത്താക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടുള്ള ഘടകങ്ങളാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. അപ്പൊ അവരുടെ ഈ ഒരു ജോലി ചെയ്യുന്നതോടൊപ്പം അവരുടെ ആരോഗ്യം സംരക്ഷിക്കണം എന്നുള്ള ഉദ്ദേശം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഷുഗർ, പ്രഷർ അടക്കമുള്ള, പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖമുള്ള ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയോട് കൂടിയിട്ടുള്ള ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളടക്കമുള്ള അവയർനെസ് ക്ലാസ് നമ്മുടെ പ്രിയപ്പെട്ട HIന്റെ ഭാഗത്തു നിന്നും അതും നിങ്ങൾക്ക് ഇന്നിവിടെ നൽകുന്നതാണ്. അപ്പൊ നല്ല രീതിയിൽ അത് ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakathulla അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ TK Rabiyath, PR Rohilnath, Sankaran Korambayil, Vijayakumari, ഗ്രാമപഞ്ചായത്ത് secretary Ansiya Lal, VO Shaija, health inspector Sreejith Ambrakkattu, junior health ഇൻസ്പെക്ടർമാരായ രമ്യ, സുനി, മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡർമാരായ ഷിനോ, അതുല്യ, ഹരിതകർമ്മസേന കോർഡിനേറ്റർ ഫൈസൽ, ഹരിതകർമ്മസേന പ്രസിഡന്റ് ശാന്തകുമാരി, സെക്രട്ടറി മിനിമോൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.